ബലാത്സംഗ കേസിൽ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാതെ പോലീസ്. നടന്നത് വിവരശേഖരണം മാത്രം. വാട്സാപ്പ് രേഖകൾ ഹാജരാക്കാമെന്ന് SIDDIQUE ഉറപ്പു നൽകിയിട്ടുണ്ട്. 12-ാം തീയതി ഹാജരാകുമെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇപ്പോൾ ഈ പ്രാഥമികമായി നടന്നത് വിവരശേഖരണം മാത്രമാണ്. ഈ 12-ാം തീയതിയാണോ ഇനി ഒരുപക്ഷെ വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകുക? നമുക്ക് കിട്ടുന്ന സൂചനകൾ എന്തൊക്കെയാണ്?
2.5 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് SIDDIQUE അന്വേഷണ സംഘത്തിൽ നിന്ന് അടുത്തു നിന്നും പുറത്തേക്ക് വന്നത്. 2.5 മണിക്കൂറോളമാണ് ഈ ചോദ്യം ചെയ്യൽ നീണ്ടത്. അതായത് ചോദ്യം ചെയ്യൽ എന്ന് തന്നെ നമുക്ക് പറയാം. പ്രാഥമിക വിവരശേഖരണം എന്ന് പറയുന്നെങ്കിൽ പോലും അതിനൊരു ചോദ്യം ചെയ്യൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏറെക്കുറെ വിവരങ്ങൾ, അതായത് അറിയേണ്ട കുറച്ച് വിവരങ്ങൾ പോലീസ് ഇപ്പോൾ ചോദിച്ച് മനസ്സിലാക്കുന്ന സാഹചര്യമുണ്ടായി, അന്വേഷണ സംഘം ചോദിച്ച് മനസ്സിലാക്കുന്ന സാഹചര്യമുണ്ടായി. പൂർണ്ണമായൊരു അന്വേഷണം അല്ലെങ്കിൽ പൂർണ്ണമായൊരു ചോദ്യം ചെയ്യൽ എന്ന നിലയ്ക്ക് പറയാൻ കഴിയാത്തതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യകതയും പോലീസിന് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സുപ്രീം കോടതിയുടെ ഒരു ഇളവ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ പൂർണ്ണമായൊരു ചോദ്യം ചെയ്യലിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ചോദ്യം ചെയ്യൽ നടപടിയിലേക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് കസ്റ്റഡിയിലെടുക്കുന്നതിനടക്കം ഉണ്ടാകുന്ന നിയമപ്രശ്നങ്ങൾ ഈ അന്വേഷണ സംഘത്തിന് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രാഥമികമായ ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതെന്ന് നേരത്തെ പറഞ്ഞത്. അതുപോലെ തന്നെ അതിനുശേഷമാണ് 2.5 മണിക്കൂറോളം എന്തായാലും ഈ ചോദ്യം ചെയ്യൽ തുടരുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് SIDDIQUE അന്വേഷണ സംഘത്തിന്റെ അടുത്തു നിന്നും മടങ്ങിയത്. ഇനി 12-ാം തീയതി വീണ്ടും ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആദ്യം രാവിലെ കമ്മീഷണർ ഓഫീസിന് മുമ്പിലാണ് SIDDIQUE എത്തിയത്. അവിടെ നിന്നാണ് ഈ ചോദ്യം ചെയ്യലിൽ നിന്ന സ്ഥലം അവിടെയല്ല എന്നറിയുകയും പിന്നീട് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. അവിടേക്ക് ഈ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ട് എത്തിയ സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ, ഈ നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്, അതായത് ഈ ചോദ്യം ചെയ്യലിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ പലതവണ പോലീസ് SIDDIQUE സ്ഥലത്തുണ്ടായിട്ട് പോലും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അത്തരം നടപടിയിലേക്ക് കടക്കാത്തതിൽ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് SIDDIQUE സുപ്രീം കോടതിയിൽ നിന്നൊരു ഇടക്കാല ജാമ്യം എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇടക്കാല ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം, പൂർണ്ണമായിട്ടൊരു ജാമ്യം എന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള നിർദ്ദേശവുമില്ല. അതായത് ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിനൊടുവിൽ സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് നടക്കുകയാണെങ്കിൽ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ കൂടി മാത്രമേ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും ആ ഒരു വ്യവസ്ഥയിന്മേലാണെന്ന് ചോദ്യം ചെയ്യൽ നടപടിയിലേക്ക് സിദ്ദിഖും സന്നദ്ധത അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾക്ക് ശേഷവും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്ന അടക്കമുള്ള നിർദ്ദേശം നൽകിയതുമില്ല. അതിന് പിന്നാലെയാണ് അഡ്വക്കേറ്റ് മുഖാന്തരം SIDDIQUE ഈ ചോദ്യം ചെയ്യലിന് സന്നദ്ധത അറിയിച്ചുകൊണ്ട് പോലീസിനെ സമീപിക്കുന്ന, അതായത് അന്വേഷണ സംഘത്തെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇമെയിൽ സന്ദേശത്തിലൂടെ താൻ അന്വേഷണത്തോട് സഹകരിക്കാൻ തയ്യാറാണ് എന്ന് SIDDIQUE അറിയിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ഹാജരായത്. എന്തായാലും 12-ാം തീയതി വീണ്ടും ഹാജരാകാനുള്ള നിർദ്ദേശം നൽകി, നോട്ടീസ് നൽകി ആണ് സിദ്ദിഖിനെ പറഞ്ഞു വിട്ടത്. ഇനി 12-ാം തീയതി ഹാജരാകുന്നതോടുകൂടിയായിരിക്കും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലും മറ്റ് നടപടികളിലേക്കൊക്കെ കടക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും 2.5 മണിക്കൂറോളം ഈ അന്വേഷണ സംഘവുമായി ചെലവിട്ട ശേഷമാണ് വിവരങ്ങൾ ശേഖരിക്കുക, മൊബൈൽ സംബന്ധമായിട്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ അടക്കമുള്ള വിവരങ്ങളും മനസ്സിലാക്കിയിരുന്നു. കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ തെളിവുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് ശേഖരിക്കേണ്ടിയിരിക്കുന്നു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് 12-ാം തീയതി വീണ്ടും വരാനായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 22-ാം തീയതിയാണ്, ഈ മാസം 22-ാം തീയതിയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്ന ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഹർജി നൽകിയിരിക്കുന്നത്. അതിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ ഈ 12-ാം തീയതി കൂടി കഴിഞ്ഞതെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ പൂർണ്ണമായിട്ടൊരു അറസ്റ്റ് നടപടികൾ ഉണ്ടാകുമെന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പറയാൻ കഴിയും. എന്തായാലും 12-ാം തീയതി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വീണ്ടും നിർദ്ദേശം നൽകിയാണ് അന്വേഷണ സംഘം സിദ്ദിഖിനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്.
ശരി.